ഹലോ, നമുക്കിന്ന് ഇരുപത് പവന്റെ ഒരു വെഡിങ് സെറ്റ് പരിചയപ്പെട്ടാലോ? ഇരുപത് പവനാണെങ്കിലും സത്യം പറഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് പവന്റെ പൊലിമയൊക്കെ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് അതൊക്കെ തന്നെയാണല്ലോ ഇഷ്ടം. അപ്പോൾ നേരെ നമുക്ക് ഇതായ ഒരു വെഡിങ് സെറ്റിലേക്ക് കടക്കാം. ഈ ഒരു ഫസ്റ്റ് വൺ വരുന്നത് ഇത് കാശിമാലയാണ്. ഭയങ്കര ഷോർട്ട് ആയിട്ടുള്ളൊരു കാശിമാലയാണ്. അതിൽ തന്നെ ഒരു പിങ്ക് സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. Then വരുന്നത് പാലിക്കാമാലയാണ്. അതിന് മാച്ചിങ് ആകുന്ന രീതിയിലുള്ള പിങ്ക് സ്റ്റോൺ ഇവിടെയുണ്ട്. ആൻഡ് ഗ്രീനിഷ് കളറും ഒക്കെ വരുന്നുണ്ട്. അടുത്ത നമ്മുടെ മുല്ലമുട്ട് മാലയാണ്. മുല്ലമുട്ട് മാല എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്, രണ്ട് സ്റ്റൈലായിട്ടാണ് വരുന്നത്. ഇതിലും ഈ ഒരു നേരെ ടൈപ്പിന് മാച്ചിങ് ആകുന്ന രീതിയിൽ തന്നെ നമുക്കൊരു പിങ്ക് സ്റ്റോൺ ഒക്കെ വരുന്നുണ്ട്. ദേ ആദ്യം നമ്മൾ കണ്ട കാശിമാലയുടെ ഒരു വലിയ കാശിമാല കൂടിയുണ്ട്. സെയിം ഡിസൈൻസ് തന്നെയാണ് വരുന്നത്. ആൻഡ് ഒരു ലോങ് നെക്ലേസ് കൂടിയുണ്ട്. ഒപ്പം ആറ് ബാംഗിൾസ് ഉണ്ട്. അതിന് ശേഷം വരുന്നത് ദാ രണ്ട് റിങ്സ് വരുന്നുണ്ട്. റിങ്ങും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് മോഡൽസ് ആണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയിൽ ഈ ഒരു സെറ്റിന് മാച്ചിങ് ആവുന്ന രീതിയിലുള്ള കമ്മലുമുണ്ട്. അപ്പോൾ ഇരുപത് പവൻ്റെ ഒരു വെഡിങ് സെറ്റാണ്. ഏതൊരു വധുവിനും നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങാനുള്ള ഒരു ഭംഗിയുള്ള വെഡിങ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു ടൈം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, സ്വർണ്ണം ഇങ്ങനെ റോക്കറ്റ് കണക്കിന് വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇനി ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് സ്വർണ്ണമൊക്കെ പ്രീ ബുക്ക് ചെയ്താലോ? യെസ്, തൗസൻഡ് റുപ്പീസ് കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. അപ്പോൾ അതിനുശേഷം എല്ലാവർക്കും ഇതുപോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുപാട് വലിയ പവനിലൊക്കെ വരുന്ന വെഡിങ് സെറ്റൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂംസിലേക്ക് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് എവിടെയൊക്കെയാണ് വരുന്നതെന്നല്ലേ? നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് Cherupuzha and Parappa and wholesale division വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക ആൻഡ് ഷോറൂം വിസിറ്റ് ചെയ്യുക.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.